Hi friends, welcome to Competitive Exam Express. സമഗ്രം സമ്പൂർണ്ണമായിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ നമ്മൾ S C R T എട്ടാം ക്ലാസ്സിലെ മറ്റൊരു ചാപ്റ്റർ കൂടി നോക്കുകയാണ്. എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഭൗമ രഹസ്യങ്ങൾ തേടി. എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഭൗമ രഹസ്യങ്ങൾ തേടി. ഇപ്പോൾ ഒന്നും രണ്ടും ചാപ്റ്റർ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഇതാ മുകളിൽ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, നിങ്ങളത് പോയി കാണുക. അതിനുശേഷമാണ് ഈ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുന്നത്, ഭൗമ രഹസ്യങ്ങൾ തേടിയെന്ന്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു ലേഖനം പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു പേനങ്ക് സ്വർണ്ണഖനി എന്ന് പറയുന്നുണ്ട്. അത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ അത് ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിനടുത്തുള്ള ഒരു സ്വർണ്ണഖനിയാണ് പേനങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ചോദിക്കാം, എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ടാണ് പേനങ്ക് സ്വർണ്ണഖനി ഏത് രാജ്യത്താണ്? അത് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിനനുസരിച്ചാണ്. അതുപോലെ ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുകയാണ്. അപ്പൊ ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് എന്താണ് സംഭവിക്കുക? താപവും മർദ്ദവും കൂടുമെന്ന് മനസ്സിലാക്കുക. ഭൂമിയിലേക്ക് ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് താഴേക്ക് പോകുന്തോറുമുള്ള ഈ മർദ്ദ വ്യതിയാനത്തിന് കാരണം. എന്താണ് ഈ താപവും മർദ്ദവും കൂടാനുള്ള ഈ ഒരു മർദ്ദ വ്യതിയാനത്തിന് കാരണം എന്ന് ചോദിച്ചാൽ മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് താഴേക്ക് പോകുന്തോറും ഈ ഒരു മർദ്ദ വ്യതിയാനത്തിന് കാരണമാകുന്നത്. ഓർത്തു വെക്കുക, ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുമെന്ന് മനസ്സിലാക്കുക. ഇതിന് കാരണം, ഇങ്ങനെ മർദ്ദ വ്യതിയാനത്തിന് കാരണം മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം എത്രയാണെന്ന് ചോദിച്ചാൽ അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് ഓർക്കുക. അതായത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിൽ ആ ഒരു ചൂടിൽ എന്താണ് ഇരുമ്പ് പോലും ഉരുകിപ്പോകും. അതാണ് ഓർക്കേണ്ടത്. അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ആ ഒരു താപം. നിങ്ങൾ ഓർക്കുക, ഇരുമ്പ് ഇരുമ്പ് പോലും ഉരുകിപ്പോകുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിലാണ്. അതുപോലെ സ്വർണം ഉരുകുന്ന ഊഷ്മാവ് ചോദിച്ചാലും ആയിരത്തി അറുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ആയിരത്തി അറുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഇരുമ്പ് ഉരുകുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ ഭൂമിയുടെ ആ ഒരു കേന്ദ്രഭാഗത്ത് അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് ഓർക്കണം. അയ്യായിരം ഡിഗ്രി സെൽഷ്യസ്. ചിന്തിക്കുക, അത്രയധികം താപമാണ് അവിടെ അനുഭവപ്പെടുന്നത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഫോസിൽ ഇന്ധനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ പാഠം പറയുന്നത്. എന്താണ് ഫോസിൽ ഇന്ധനങ്ങൾ? ഏതൊക്കെയാണ് ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്? പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം തുടങ്ങിയവയാണ് ഫോസിൽ ഇന്ധനങ്ങൾ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം എന്നിവയാണ് ഫോസിൽ ഇന്ധനങ്ങൾ. ഇനി അതുപോലെ ചൊവ്വയും ഭൂമിയും തമ്മിലുള്ള ഏകദേശ അകലം ചോദിച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം കിലോമീറ്റർ ആണ്. ചൊവ്വയും ഭൂമിയും തമ്മിലുള്ള ഏകദേശ അകലം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം കിലോമീറ്റർ ആണ്. അതുപോലെ ഭൂമിയുടെ ഉള്ളിലേക്ക് എത്ര കിലോമീറ്റർ വരെ എത്തിച്ചേരാൻ മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെയാണ് മനുഷ്യന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്ര? പന്ത്രണ്ട് കിലോമീറ്റർ. Not ചെയ്ത് വെക്കുക.
അടുത്തത് ഭൂമിയുടെ ഉപരിതലം ഒന്ന് നോക്കാം നമുക്ക്. ഇത് ഈ കാണുന്നതാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് മാൻഡിൽ, മാൻഡിൽ എന്ന് പറയുന്നത്. ഇത് പുറക്കാമ്പാണ്. കാമ്പില് ഇത് പുറക്കാമ്പും ഇത് അകക്കാമ്പുമാണ്. പുറക്കാമ്പും അകക്കാമ്പും, അതാ ഔട്ടർ കോറും ഇന്നർ കോറും, മൊത്തത്തിൽ കോർ എന്ന് പറയാം. ഇതാണ് കോറ്, ഇത് മാൻഡില്, ഇത് ക്രസ്റ്റ്. ഇങ്ങനെയാണ് ഭൂവൽക്കം, മാൻഡില്, അകക്കാമ്പ്, പുറക്കാമ്പ് അല്ലെങ്കിൽ കാമ്പ് എന്നിങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ തന്നെ ഒന്ന് പഠിക്കാം. ഭൂവൽക്കത്തെ നോക്കാം. ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോടാണ് ഈ ഒരു ഭൂവൽക്കം എന്ന് പറയുന്നത്. ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോട് ഭൂവൽക്കം എന്ന് പറയും. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ആണ് ഭൂവൽക്കത്തിന്റെ കനം. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ആണ് ഭൂവൽക്കത്തിന്റെ കനം എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഏരിയ ഇത് എത്രയാണ്? ഭൂമിയുടെ താരതമ്യം നേർത്ത ഒരു പുറന്തോടാണ്, നേർത്ത ഒരു പുറന്തോടാണ്. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ആണ് ഇതിന്റെ കനം. രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും എന്നിങ്ങനെ രണ്ടെണ്ണം ഉണ്ട് നോക്കാം. അതില് വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും നോക്കാം. സിലിക്ക, അലുമിന എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്നാണ് വിളിക്കുന്നത്. ഓർക്കുക, സിലിക്കയും അലൂമിനിയം, സിലിക്ക അലൂമിന ഈ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് വിളിക്കും. അത് സിയാൽ. സിയാൽ എന്തൊക്കെയാണ്? ഇതില് സിലിക്കണും അലൂമിനിയം. ഇത് ഏതാണ്? വൻകര ഭൂവൽക്കമാണ്. വൻകര ഭൂവൽക്കം. അതിന് സിലിക്കണും അലൂമിനിയം ഉള്ളത് മുഖ്യമായി അടങ്ങിയിരിക്കുന്ന ധാതുക്കളായതിനാൽ അതിനെ വൻകര ഭൂവൽക്കത്തെ എന്താണ്? സിയാൽ എന്ന് വിളിക്കുന്നു. ഇനി സിലിക്ക മഗ്നീഷ്യം, സിലിക്ക മഗ്നീഷ്യം, സിലിക്കയും മഗ്നീഷ്യവും എന്ന ധാതുക്കൾ മുഖ്യമായി അടങ്ങിയിരിക്കുന്നതിനാൽ സമുദ്ര ഭൂവൽക്കത്തെ എന്ത് വിളിക്കുന്നുണ്ട് നമ്മൾ? സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്ന് വിളിക്കുന്നു. സിമ, സിയാലും സിമയും. വൻകര സിയാലാണ്, അതുപോലെ സമുദ്ര ഭൂവൽക്കം സിമയാണ്. സിമ, സമുദ്രം, സമുദ്രം മ, സമുദ്രത്തിന്റെ മ ഉണ്ടെന്ന് കരുതുക, മ സമുദ്രം എന്നുള്ളത് തന്നെ സിമ എന്നുള്ളത് അങ്ങെടുക്കുക. സിലിക്കണും മഗ്നീഷ്യവുമാണ്. ഇനി വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് വിളിക്കുന്നത്. രണ്ടും ഇവിടെ തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പോവുക. അതായത് ഭൂവൽക്കം എന്ന് പറയുന്നത് ഭൂമിയുടെ താരതമ്യേന നേർത്ത ഒരു പുറന്തോടാണ്. നാൽപ്പത് കിലോമീറ്റർ ആണ് ഏകദേശ കനം എന്ന് പറയുന്നത്. രണ്ട് ഭാഗങ്ങളുണ്ട്, ഒന്ന് വൻകര ഭൂവൽക്കവും മറ്റൊന്ന് സമുദ്ര ഭൂവൽക്കവും. ഈ വൻകര ഭൂവൽക്കത്തിൽ മുഖ്യമായി അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് സിലിക്കയും അലൂമിനിയം. അതുകൊണ്ട് ഇതിനെ വൻകര ഭൂവൽക്കത്തെ സിലി സിയാൽ എന്ന് വിളിക്കുന്നു. എന്താണ്? സിയാൽ. അതുപോലെ സമുദ്ര ഭൂവൽക്കമുണ്ട്. സമുദ്ര ഭൂവൽ ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ മുഖ്യമായും സിലിക്കണും മഗ്നീഷ്യവുമാണ്. അതുകൊണ്ട് സമുദ്ര ഭൂവൽക്കത്തെ എന്താണ്? സിമ എന്നും വിളിക്കുന്നു. ഇതിവിടെ തന്നെ പഠിച്ചു പോവുക. ഇനി അടുത്തത് നമ്മൾ രണ്ടാമത്തെ മാൻഡിലേക്ക് വന്നു. മാൻഡിലേക്ക് ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണ്? മാൻഡിൽ. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ്. ഭൂവൽക്ക പാളിക്ക് താഴെ മുതൽ, അതായത് ഈ ഒരു പാളി മുതൽ ഇവിടം വരെ എന്താണ് രണ്ടായിരത്തി തൊള്ളായിരത്തി കിലോ തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് ഈ മാൻഡിൽ കിടക്കുന്നത്. ഈ മാൻഡിലിനും രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഉപരി മാൻഡിലും അതുപോലെ അധോ മാൻഡിലും. ഉപരി മാൻഡിലും അധോ മാൻഡിലും, ഇങ്ങനെ രണ്ട് ഭാഗങ്ങൾ. അപ്പൊ ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്നു. അതായത് ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ കിടക്കുന്നത് എന്താണ്? മാൻഡിലാണ്. ഈ മാൻഡിലിനും രണ്ട് ഭാഗങ്ങളുണ്ട്. അത് ഒന്ന് ഉപരി മാൻഡിലും മറ്റൊന്ന് അധോ മാൻഡിലും. എന്താണ് ഉപരി മാൻഡിൽ? സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ പാളി ഖരാവസ്ഥയിലാണ്. ഖരാവസ്ഥയിൽ ഉപരി രാ ഖരാ ഖരാ, ഉപരിയുടെ രാ ഉണ്ടെന്ന് കരുതുക, അപ്പൊ അത് ഖരാവസ്ഥയിലാണ്. ഉപരി മാൻഡിൽ എന്താണ്? ഖരാവസ്ഥയിലാണ്. സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ പാളി എന്തുകൊണ്ട്? സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ പാളിയാണ് ഏത്? ഉപരി മാൻഡിൽ. അത് അത് ഖരാവസ്ഥയിലാണ്. ഇനി അധോ മാൻഡിൽ, അധോ മാൻഡിൽ നോക്കുമ്പോൾ ഉപരി മാൻഡിലിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഈ പാളിയിൽ പദാർത്ഥങ്ങൾ അർദ്ധ ദ്രവാവസ്ഥയിലാണ്. അധോ മാൻഡിൽ എന്താണ്? അർദ്ധ ദ്രവാവസ്ഥയിലാണ്. അർദ്ധ ദ്രവാവസ്ഥയിൽ, അതാണ് അധോ മാൻഡിൽ. അർദ്ധ ദ്രവാവസ്ഥയിലാണ് അധോ മാൻഡിൽ. ഉപരി മാൻഡിലിന് താഴെയായിട്ടാണ് ഈ ഒരു പാളി, ഈ ഒരു ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കുക. ഓക്കെ, ഇനി അടുത്തത് കാമ്പാണ്, അതായത് കോർ. ഇതാ ഈ കാണുന്നതാണ് കോർ എന്ന് പറയുന്നത്. നിങ്ങൾ വ്യക്തമായി നോക്കുക, ഈ ഈ കാര്യം ഇവിടെ നിന്ന് തന്നെ പഠിക്കുക. ഇതാണ് കാമ്പ് അല്ലെങ്കിൽ കോർ എന്ന് പറയുന്നത്. ഭൂമിയുടെ കേന്ദ്രഭാഗത്തെയാണ് കാമ്പ് അല്ലെങ്കിൽ കോറ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭൂമിയുടെ കേന്ദ്രഭാഗം കാമ്പ് അല്ലെങ്കിൽ കോർ. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററിൽ തുടങ്ങി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെ നീണ്ടു കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ തുടങ്ങി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെയാണ് ഈ കാമ്പ് കിടക്കുന്നത്. ഈ കാമ്പിനും എന്താണ് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മൾ പറഞ്ഞു പുറക്കാമ്പും മറ്റൊന്ന് അകക്കാമ്പും. പുറക്കാമ്പും അകക്കാമ്പും ഇത് വ്യക്തമായി നോക്കുക. ഇത് പുറക്കാമ്പും അകക്കാമ്പും നോക്കാം. പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ്. പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ എന്താണ്? അത് ഉരുകിയ അവസ്ഥയിലായിരിക്കും. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദം മൂലം അകക്കാമ്പ് ഖരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പുറംകാമ്പ് എന്താണ്? ഉരുകിയ അവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ്. കാരണം എന്താണ്? ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദം മൂലം അകക്കാമ്പ് എന്താണ്? ഖരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. പ്രധാനമായും നിക്കൽ, ഇരുമ്പ് എന്നീ ധാതുക്കൾ നിർമ്മിതമായ നിർമ്മിതമായതിനാൽ കാമ്പ് നിഫെ എന്നും അറിയപ്പെടുന്നുണ്ട്. ഓർക്കുക, നിഫെ, N I F E. നീ എൻ ഐ എന്ന് പറഞ്ഞാൽ നിക്കൽ, എഫ് ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇരുമ്പാണ്. എൻ ഐ നിക്കലും എഫ് ഇ ഇരുമ്പുമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിഫെ എന്നറിയപ്പെടുന്നത്. ഈ കാമ്പ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് നിഫെ. അതായത് പ്രധാനമായും നിക്കൽ, ഇരുമ്പ് എന്നീ ധാതുക്കളാൽ നിർമ്മിതനായ നിർമ്മിതമായതിനാൽ കാമ്പ് നിഫെ എന്നറിയപ്പെടുന്നു. അപ്പോൾ കാമ്പ് എന്ന് പറയുന്നത് ഭൂമിയുടെ കേന്ദ്രഭാഗമാണ്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ തുടങ്ങി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെ നീണ്ടു കിടക്കുന്ന രണ്ട് ഭാഗങ്ങളാണ് പുറക്കാമ്പും അകക്കാമ്പും. പുറക്കാമ്പ് ഉരുകിയ അവസ്ഥയിലാണ്. ഒരു പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലും അകക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിലുമാണ്. കാരണം ഭൂമിയുടെ കേന്ദ്രഭാഗത്തിന് ഉയർന്ന മർദ്ദം മൂലം അത് ഖരാവസ്ഥയിലാണ്. നിക്കലിന്റെയും ഇരുമ്പിന്റെയും ധാതുക്കളാൽ നിർമ്മിതമായതിനാൽ ഈ ഒരു കാമ്പിനെ നിഫെ എന്നും അറിയപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. ഇതാണ് ഭൂമിയുടെ പ്രധാന ഭാഗം, ഭൂവൽക്കവും മാൻഡിലും കാമ്പും. ഇവിടെ തന്നെ പഠിച്ച് പോവുക. അടുത്തത് ശിലാമണ്ഡലവും അസ്തനോസ്ഫിയറുമാണ്. ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്താണ് ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നത്. ഓർക്കുക, ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും, അതായത് നോക്കാം, ഇതാണ് ഭൂവൽക്കം. നമ്മൾ പറഞ്ഞു ഈ ഭൂവൽക്കത്തെയും ഈ മാൻഡിലിന്റെ ഉപരിഭാഗം ഉപരിഭാഗത്തെയും ചേർത്താണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശിലാമണ്ഡലം എന്ന് പറയുന്നത്. ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്ത് ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നു. വ്യക്തമായി മനസ്സിലാക്കുക. ഇത് ഭൂമിയുടെ നമ്മളിപ്പോ പഠിച്ചു, ഇതിങ്ങനെ ഭൂമിയുടെ ഒരു ഭാഗമാണെന്ന് എഴുതുക. ഇത് ഭൂവൽക്കം, ഇത് നമ്മുടെ മാൻഡില്, ഇതിങ്ങനെ ഇതിങ്ങനെയാണ് നമ്മുടെ കോറ് കിടക്കുന്നത്, കാമ്പ്. അപ്പൊ ഇത് എന്താണ് ഈ ഭൂവൽക്കത്തെയും ഇതിന്റെ ഉപരി മാൻഡിലിന്റെ മാൻഡിലിന്റെ ഉപരി ഭാഗമുണ്ട്, അതായത് ഉപരിതലം, ഉപരിതലത്തെയും ചേർത്താണ് എന്ത് ശിലാമണ്ഡലം അഥവാ ലിതോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധ ദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഓർക്കുക, ശിലാമണ്ഡലത്തിന് താഴെ, അപ്പൊ ഈ ഒരു ഭാഗം ശിലാമണ്ഡലമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി എന്താണ് അർദ്ധ ദ്രവാവസ്ഥയിൽ, നമ്മൾ അധോ മാൻഡിൽ പറഞ്ഞിട്ടുണ്ട്. അർദ്ധോ മാൻഡിൽ എന്താണ്? അർദ്ധ ദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അധോ മാൻഡിൽ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഇവിടെ ഈ ഒരു അർദ്ധ ദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം അസ്തനോസ്ഫിയർ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? അസ്തനോസ്ഫിയർ എന്നറിയപ്പെടുന്നു. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന്, അതായത് ലാവയുടെ സ്രോതസ്സാണ് അസ്തനോസ്ഫിയർ. അഗ്നിപർവ്വതത്തിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന്റെ, അതായത് ലാവയുടെ സ്രോതസ്സാണ് എന്ത്? അസ്തനോസ്ഫിയർ എന്ന് കൂടി അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ അസ്തനോസ്ഫിയർ എന്ന് പറയുന്ന അർദ്ധദ്രവ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ അർദ്ധ ദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന് ലാവയുടെ സ്രോതസ്സാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. അടുത്തത് ശിലകളാണ് അഥവാ റോക്സ്. ശിലകൾ അഥവാ റോക്സ്. ശിലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതിനാലാണ് ശിലാമണ്ഡലത്തിന് ആ പേര് ലഭിച്ചത്. അപ്പൊ ശിലാമണ്ഡലത്തിന് ആ പേര് ലഭിക്കാൻ ശിലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ശിലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. ചുറ്റുപാ അതായത് വ്യത്യസ്ത നിറത്തിലും കാഠിന്യത്തിലുമുള്ള ശിലകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ശിലകളിലെ ഈ വ്യത്യസ്ത നിറത്തിലും കാഠിന്യത്തിലുമുള്ള ഈ ഒരു വൈവിധ്യ വൈവിധ്യത്തിന് കാരണം എന്താണ്? അവയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. ശിലകളിലെ ഈ വൈവിധ്യത്തിന് കാരണം അവയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഈ ഘടകങ്ങളെയാണ് ധാതുക്കൾ അഥവാ മിനറൽസ് എന്ന് പറയുന്നത്. അതായത് ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ ചോദിച്ചാൽ അത് ധാതുക്കളാണ്. ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ ഏതാണ്? അത് ധാതുക്കൾ അല്ലെങ്കിൽ മിനറൽസ് എന്ന് പറയണം. ഓക്കെ, ഇനി സിലിക്ക, അബ്രം, ഹെമറ്റൈറ്റ്, ബോക്സൈറ്റ് എന്നിങ്ങനെ രണ്ടായിരത്തിലധികം ധാതുക്കൾ ഭൂമിയിലുള്ളതായി കണ്ടെത്തി. അതായത് സിലിക്ക, അബ്രം, ഹെമറ്റൈറ്റ്, ബോക്സൈറ്റ് തുടങ്ങി രണ്ടായിരത്തിലധികം ധാതുക്കൾ എവിടെയുണ്ട്? ഭൂമിയിലുള്ളതായിട്ട് നമുക്ക് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതാണ് മനസ്സിലാക്കുക, ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഈ ഘടകങ്ങളെ ധാതുക്കൾ എന്ന് പൊതുവെ വിളിക്കുന്നു. അതാണ് ഈ ഒരു ഭാഗത്ത് നോക്കാറുള്ളത്. ഇനി ശിലകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ ആഗ്നേയ ശിലകളുണ്ട്, അവസാദ ശിലകളുണ്ട്, കായാന്തരിത ശിലകളുമുണ്ട്. അതിലാദ്യം നമ്മൾ അവ ആഗ്നേയ ശിലകൾ അഥവാ ഇഗ്നിയസ് റോക്സിനെ കുറിച്ചാണ്. ആഗ്നേയ ശിലകൾ അഥവാ ഇഗ്നിയസ് റോക്സ്. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞു രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. മനസ്സിലാക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതാണ് ഭൂമിയുടെ ഇതാണ് എന്ത് പറയുന്നത്? നമ്മുടെ ഭൂവൽക്കം. ഈ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം എന്ത് ചെയ്തു? ഭൗമോപരിതലത്തിൽ വെച്ചോ അതോ ഭൂവൽക്കത്തിനുള്ളിൽ തന്നെ വെച്ചോ തണുത്തുറഞ്ഞു രൂപപ്പെടുന്ന ശിലകളെയാണ് ആഗ്നേയ ശിലകൾ അഥവാ ഇഗ്നിയസ് ശിലകൾ എന്ന് പറയും, ഇഗ്നിയസ് റോക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ ഉദാഹരണമാണ് ഗ്രാനൈറ്റും അതുപോലെ ഗ്രാനൈറ്റും ബസാൾട്ടും. ഗ്രാനൈറ്റും ബസാൾട്ടും എന്തിനുദാഹരണമാണ്? ആഗ്നേയ ശിലകൾക്ക് അഥവാ ഇഗ്നിയസ് റോക്സിന് ഉദാഹരണമാണ്. ഓക്കെ, മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയ ശിലകൾ പ്രാഥമിക ശിലകൾ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. എന്താണ് പ്രാഥമിക ശിലകൾ എന്നുകൂടി അറിയപ്പെടുന്നത്? ഏത്? ആഗ്നേയ ശിലകളാണ് പ്രാഥമിക ശില. കാരണം മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ്. അതുകൊണ്ട് ആഗ്നേയ ശിലകൾ പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നു. ആഗ്നേയ ശിലകൾ എങ്ങനെയാണ്? ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിനുള്ളിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. ഉദാഹരണം ഗ്രാനൈറ്റും ബസാൾട്ടും. പഠിച്ചു വെക്കുക മക്കളെ. ഓക്കെ, അടുത്തത് അവസാദ ശിലകളാണ് അഥവാ സെഡിമെന്ററി റോക്സ് എന്ന് പറയും. കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ചു പൊടിയും. കാലാന്തരത്തിൽ എന്താണ്? ശിലകൾ ക്ഷയിച്ചിട്ട് പൊടിയുന്നു. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് അവ ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായി മാറുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. കാലങ്ങൾ ക്രമേണ എന്താണ്? ശിലകൾ ക്ഷയിക്കും, അതങ്ങനെ ക്ഷയിച്ച് പൊടിയും. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് എന്ത് ചെയ്യും? അവ അവിടെ കിടന്നിങ്ങനെ ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായി മാറുകയുമാണ് ചെയ്യുന്നത്. അതിന് ഉദാഹരണം ചോദിച്ചാൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും മണൽക്കല്ല്. മണൽക്കല്ല് നമ്മൾ കണ്ടു കാണില്ലേ? ആ മണൽക്കല്ല്, അതുപോലെ ചുണ്ണാമ്പുകല്ല്, ചുണ്ണാമ്പുകല്ല്. അതായത് അവസാദ ശിലകൾക്ക് ഉദാഹരണം അല്ലെങ്കിൽ സെഡിമെന്ററി റോക്സിന് ഉദാഹരണം ചോദിച്ചാൽ മണൽക്കല്ലും അഥവാ അതുപോലെ ചുണ്ണാമ്പുകല്ലുമാണ്. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ അടുക്കുശിലകൾ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പൊ പാളികളായിട്ടാണ് അടുക്കുശിലകൾ, പാളികളായിട്ടാണ് ആര് അറിയപ്പെടുന്നത്?
പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞു കാലാന്തരത്തിൽ ക്ഷയിച്ച് ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായിട്ടാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഇങ്ങനെ പാളികളായി നിക്ഷേപിച്ചാണ് പിന്നീട് അവ ഉറച്ച് അവസാദ ശിലകളായി മാറുന്നത്. അതുപോലെ ഇതുപോലെ പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകൾ അടുക്കുശിലകൾ അഥവാ സ്ട്രാറ്റിഫൈഡ് റോക്സ് എന്നും അറിയപ്പെടുന്നു. അടുക്കുശിലകൾ എന്നറിയപ്പെടുന്നതാണ് അവസാദ ശിലകളാണ്. ഉദാഹരണം മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലും. അടുത്തത് കായാന്തരിത ശിലകൾ അഥവാ മെറ്റമോർഫിക് റോക്സ്. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപപ്പെടുന്നത്. ഒന്നുകിൽ ഉയർന്ന മർദ്ദം മൂലമോ അല്ലെങ്കിൽ താപം മൂലമോ, ഉയർന്ന മർദ്ദമോ താപമോ മൂലം എന്ത് ചെയ്യും? ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമാകും, പലതരത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമാകും. ഇങ്ങനെ രൂപപ്പെടുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ എന്നറിയപ്പെടുന്നത്. ഉദാഹരണം മാർബിൾ, അതുപോലെ സ്ലേറ്റ്. മാർബിളും സ്ലേറ്റും ഇതിന് ഉദാഹരണമാണ്. മാർബിളും സ്ലേറ്റുമാണ് കായാന്തരിത ശിലകൾ അല്ലെങ്കിൽ മെറ്റമോർഫിക് റോക്സിന് ഉദാഹരണം. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. മറക്കാതെ നോക്കുക, കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ശിലകൾ ചോദിച്ചാൽ കായാന്തരിത ശിലകൾ അല്ലെങ്കിൽ metamorphic rocks. Okay, marble, slate തുടങ്ങിയ ഇവയാണ് കായാന്തരിത ശിലകൾക്ക് ഉദാഹരണങ്ങൾ. കായാന്ത ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾക്ക് ഭൗതികമോ രാസപരമായോ വരുന്ന മാറ്റങ്ങൾക്ക് വിധേയമായി രൂപപ്പെടുന്ന ശിലകൾ ചോദിച്ചാൽ കായാന്തരിത ശിലകൾ. ഉദാഹരണം മാർബിൾ, സ്ലേറ്റ്. കായാന്തരിത ശിലകൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. ഇത് വ്യക്തമായി ഇവിടെ തന്നെ പഠിച്ചിട്ട് പോവുക. അടുത്തത് അപക്ഷയമാണ്. അപക്ഷയം അഥവാ വെതറിംഗ് എന്ന് പറയും. വിവിധതരം ശിലകളെ പറ്റി നമ്മൾ മനസ്സിലാക്കി. അവ കാലാന്തരത്തിൽ പല മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കും എന്നും നമ്മൾ പറഞ്ഞു. ഇത്തരം ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയകളെയാണ് അപക്ഷയം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ശിലകളെ പറ്റി പറഞ്ഞു, അവ പലവിധ മാറ്റങ്ങൾക്ക് രൂപമാ വിധേയമാകുന്നു എന്നൊക്കെ പറഞ്ഞു. ഇനി ഇത്തരത്തിൽ ശിലകൾ എന്ത് ചെയ്യും? പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയകളെ അപക്ഷയം അഥവാ വെതറിംഗ് എന്ന് വിളിക്കും. ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയെ അപക്ഷയം എന്ന് വിളിക്കുന്നു. അപക്ഷയം മൂലം ശിലകൾക്ക് രാസപരമായും ഭൗതികമായും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള അപക്ഷയം മൂലം എന്താണ്? ശിലകൾക്ക് ഭൗതികപരവും രാസപരവുമായ മാറ്റങ്ങൾ ഉണ്ടാകും. അത് നമുക്ക് ഇവിടെ ഈ ഒരു ഫ്ലോ ചാർട്ടിലൂടെ പഠിക്കാം. അപക്ഷയം മൂലം ഉണ്ടാകുന്നത് മൂന്ന് തരം മാറ്റങ്ങളാണ്. ഒന്ന് ഭൗതിക അപക്ഷയം, മറ്റൊന്ന് രാസിക അപക്ഷയം, മറ്റൊന്ന് ജൈവിക അപക്ഷയം. ഭൗതിക അപക്ഷയം എന്ന് പറയുമ്പോൾ ഫിസിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ വെതറിങ്, രാസിക അപക്ഷയം കെമിക്കൽ വെതറിങ്, ജൈവിക അപക്ഷയം ബയോളജിക്കൽ വെതറിങ്. ഇതിൽ ഭൗതിക അപക്ഷയത്തെ കുറിച്ച് നോക്കാം. താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ വിള്ളലുകൾക്കുള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊടിയാറുണ്ട്. ഇവിടെയാണ് ഇങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നത് നമ്മൾ കാണുന്നു.
അതായത് താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും എന്താണ്? അപക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ വിള്ളലുകൾക്കുള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊടിയുന്നു. അതാണ് ഭൗതികം, ഫിസിക്സ്. ഫിസിക്സുമായിട്ടാണ് താപത്തെ അങ്ങ് ഓർക്കുക. താപം, താപത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ ജലം തണുത്തുറഞ്ഞ് എന്താണ് വിള്ളലുകൾക്കുള്ളിൽ ഉണ്ടാ രൂപം കൊള്ളുന്നതും ശിലകൾ പൊടിയാൻ കാരണമാകുന്നു എന്ന് മനസ്സിലാക്കുക. അതാണ് ഭൗതിക അപക്ഷയം. ഇനി രാസികം. രാസികം എന്ന് പറയുമ്പോൾ കെമിക്കൽ, രസതന്ത്രം എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ രാസിക അപക്ഷയം, കെമിക്കൽ വെതറിങ്. ഇവിടെ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ജലവും തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ശിലകളിൽ രാസപരമായ വിഘടനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അതാണ് രാസിക അപക്ഷയം. ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ശിലകളിൽ രാസ രാസപരമായ വിഘടനത്തിന് വിധേയ കാരണമാവുകയും ചെയ്യുന്നതാണ് രാസിക അപക്ഷയം. ഓർത്തു വെച്ചേക്കുക. ഇനി ജൈവിക അപക്ഷയം അഥവാ ബയോളജിക്കൽ വെതറിംഗ്, ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. അപ്പോൾ സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ മാളമുണ്ടാക്കുന്നതും സസ്യജന്തു അവശിഷ്ടങ്ങളുടെ ജീർണനവുമൊക്കെ അപക്ഷയത്തിന് കാരണമാകാറുണ്ട്. കൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളും അപക്ഷയത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ ഇതാണ് ജൈവികം. ജൈവിക സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലേക്ക് നിങ്ങളിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ എന്താണ് മാളങ്ങൾ ഉണ്ടാക്കും, സസ്യജന്തു അവശിഷ്ടങ്ങളുടെ ജീർണനം അതുപോലെ ഒക്കെ എന്താണ് അപക്ഷയത്തിന് കാരണമാവാറുണ്ട്. കൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളും അപക്ഷയത്തിലേക്ക് നയിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇതാണ് അപക്ഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. എന്താണ് അപക്ഷയം എന്ന് ചോദിച്ചാൽ ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയകളെയാണ് അപക്ഷയം എന്ന് വിളിക്കുന്നത്. മനസ്സിലാക്കുക. അടുത്തത് മണ്ണ് ജനിക്കുന്നു എന്നതാണ് പറയുന്നത്. അതിനു മുമ്പ് നമുക്കിവിടെ ബോക്സിൽ തന്നിരിക്കുന്നുണ്ട് മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ചോദിച്ചാൽ അത് പെഡോളജി. മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ പെഡോളജി എന്നാണ് അറിയപ്പെടുന്നത്. പെഡോളജി. ഓക്കെ, ഈ ശാസ്ത്രശാഖയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞർ പെഡോളജിസ്റ്റ് എന്നും അറിയപ്പെടുന്നു. പെഡോളജി എന്നത് മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. അപ്പൊ ഇവ ഈ ഒരു ശാസ്ത്രശാഖയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞൻ അറിയപ്പെടുന്നത് പെഡോളജിസ്റ്റ് എന്നുമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് പരിചിതമായ പ്രകൃതി രൂപമുള്ള മണ്ണ്, മണ്ണ് എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അപക്ഷയ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞും ജൈവാവശിഷ്ടങ്ങൾ ജീർണിച്ചു ചേർന്നും അതിദീർഘകാലത്തെ പ്രക്രിയകൾ വഴിയാണ് ഇന്ന് കാണുന്ന മണ്ണ് രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് മണ്ണ് രൂപം കൊള്ളുന്നത് എന്ന് ചോദിച്ചാൽ അപക്ഷയ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞും ജൈവാവശിഷ്ടങ്ങൾ ജീർണിച്ചു ചേർന്നും വളരെ വർഷത്തെ അല്ലെങ്കിൽ അതിദീർഘകാലത്തെ പ്രക്രിയകൾ വഴിയാണ് നമ്മൾ ഇന്ന് കാണുന്ന മണ്ണ് രൂപം കൊണ്ടിട്ടുള്ളത്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആയിരത്തിലധികം വർഷം, അതായത് ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ എത്ര വർഷം വേണം? ആയിരത്തിലധികം വർഷം വേണമെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് മണ്ണ് ജനിക്കുന്നത്. ഇനി മണ്ണ് രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മണ്ണ്, ഇതാണ് മണ്ണ്. ഈ മണ്ണ് രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഒന്ന് ഭൂപ്രകൃതി അഥവാ ടോപ്പോഗ്രഫി, ഭൂപ്രകൃതിയെ സ്വാധീനിക്കും. പിന്നെ മാതൃശില അഥവാ പാരന്റ് റോക്ക് സ്വാധീനിക്കും. മറ്റൊന്ന് സമയം, ടൈമാണ്.
മറ്റൊന്ന് സസ്യങ്ങളും ജന്തുക്കളും ഓർഗാനിസംസ്, പിന്നെ കാലാവസ്ഥ ക്ലൈമറ്റ്. ഇത്തരം ത്തിലുള്ള അഞ്ച് ഘടകങ്ങൾ എന്താണ്? ഈ മണ്ണ് രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഓക്കെ, ഭൂപ്രകൃതി, മാതൃശില, സമയം, സസ്യങ്ങളും ജന്തുക്കളും, കാലാവസ്ഥ ഓർത്തു വെക്കുക. അടുത്തത് മണ്ണിനൊരു ദിനം ഉണ്ട് എന്നാണ്. മണ്ണ് സംരക്ഷണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കാനായി ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ഡിസംബർ പതിനഞ്ച്, പതിനഞ്ചല്ല ഡിസംബർ അഞ്ച്. ഓക്കെ, പാഠപുസ്തകത്തിൽ വന്ന മിസ്റ്റേക്ക് ആണ്. ഡിസംബർ അഞ്ചാം തീയതി ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നു. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ചാണ്, ഡിസംബർ അഞ്ച്. ഓക്കെ, ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്. മണ്ണ് സംരക്ഷണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ഡിസംബർ അഞ്ചാം തീയതി ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നു എന്ന് വായിക്കുക. രണ്ടായിരത്തി പതിനഞ്ചാണ് ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിലായി ആചരിച്ചിരിക്കുന്നത്, രണ്ടായിരത്തി പതിനഞ്ച്. ഓക്കെ, അപ്പൊ വേൾഡ് സോയിൽ ഡേ ഡിസംബർ അഞ്ചാണ്, അഞ്ച്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ്. അതിൽ നമ്മൾ ഭൂമിയെ മൂന്ന് തരത്തിൽ പറയുന്നുണ്ട്. ഭൂവൽക്കം, മാൻഡില്, കാമ്പ്. ഭൂവൽക്കത്തെ രണ്ടായി തിരിക്കുന്നു, സിയാല്, സിമ എന്നിങ്ങനെ. മാൻഡിലിനെ രണ്ടായി തിരിക്കുന്നു, ഉപരിമാൻഡിലും അധോ മാൻഡിലും. കാമ്പ്, പുറക്കാമ്പ്, അകക്കാമ്പ്. ഇതില് നമ്മുടെ ഭൂവൽക്കത്തെയും മാൻഡിലിനെയും, അതായത് സിയാൽ സിമയും ഉപരിമാൻഡിലിനെയും ചേർത്ത് ശിലാമണ്ഡലം രൂപപ്പെടുന്നു. അതായത് ഭൂവൽക്കവും ഉപരിമാൻഡിലും ചേർന്ന് ശിലാമണ്ഡലം രൂപപ്പെടുന്നു. ശിലാമണ്ഡലത്തിൽ നിന്ന് മൂന്ന് തരം ശിലകൾ ഉണ്ടാകുന്നു. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. അത് നമ്മൾ പറഞ്ഞു. അതിനുശേഷം അപക്ഷയത്തെ കുറിച്ച് പറയുന്നു. അപക്ഷയവും മൂന്ന് തരത്തിൽ, ഒന്ന് ഭൗതിക അപക്ഷയം, രാസ്തിക അപക്ഷയം, ജൈവിക അപക്ഷയം. അവിടെ നിന്ന് ഈ മൂന്നും ചേർന്നാണ് പിന്നീട് മണ്ണ് രൂപീകരണപ്പെടുന്നത്. മണ്ണ് രൂപീകരണത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ മണ്ണുമായി ബന്ധപ്പെട്ട ശേഷം മണ്ണ് സംരക്ഷണം, മണ്ണ് ദിനവും വേൾഡ് സോയിൽ ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ചാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു പഠിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. വ്യക്തമായി ഈ ഒരു പാഠഭാഗം നിങ്ങൾ പഠിച്ചു പോവുക. ഒരു മാർക്കോളം നമുക്ക് ഇവിടുന്ന് ജോഗ്രഫിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോസ് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതോ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. Okay, thank.